ഹായ് നമസ്കാരം, DASETTAN THRISSUR നിന്ന്. അപ്പോൾ 275 തിയേറ്ററിൽ, കേരളത്തിൽ 275 തിയേറ്ററിൽ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പേരെന്താണെന്നറിയോ? Loka chapter 1 Chandra. 275 തിയേറ്ററിൽ ഇപ്പോഴും കേരളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, വേഫർ ഫിലിംസ് ഇന്ന് ഇട്ടതാണ് അഞ്ചാമത് വാരം. അതാണ് ലോക ചാപ്റ്റർ 1. പലരും പറഞ്ഞിരുന്നു ഈ സിനിമ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നിൽക്കും, മൂന്നാഴ്ച കഴിഞ്ഞാൽ നിൽക്കും, എമ്പുരാൻ അടിക്കാൻ പറ്റില്ല. അതായത് ഏറ്റവും ഗ്രോസ് കളക്ഷൻ നിൽക്കുന്ന മലയാളത്തിലെ ഏറ്റവും കളക്ഷനുള്ള എമ്പുരാൻ അടിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ KBO Kerala box office collection ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന തുടരുമനെ അടിക്കാൻ പറ്റില്ല എന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷേ എല്ലാവരും അടിച്ചു. ഇനി തുടരുമനെ മാത്രമേ അടിക്കാവുള്ളൂ. അത് ഇന്നും നാളേക്കായിട്ട് ഞായറാഴ്ച ആകുമ്പോഴേക്കും എന്തായാലും അടിച്ചിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. അതേപോലെ 300 കോടിയും അടിച്ചിരിക്കും. അതേപോലെ തന്നെ ഈ ലോക എന്ന സിനിമ ചെയ്തതോട് കൂടിയിട്ട് ദുൽഖർ സൽമാന് വലിയ ശത്രുക്കൾ കൂടിയിരിക്കുകയാണ്. നമുക്കറിയാം, അല്ലെങ്കിലോ ദുൽഖർ സൽമാൻ വലിയ ശത്രുക്കളാണ്. കാരണം എന്താണെങ്കിലും ദുൽഖർ സൽമാൻ mammoottyയെക്കാളും വലുതാവുന്നു. ആള് എന്താ പറയുക, സൗത്ത് ഇന്ത്യ പിടിച്ചടക്കി. അതായത് പാൻ ഇന്ത്യയിൽ സൂപ്പർ സ്റ്റാറായി. അദ്ദേഹത്തിന് കേരളത്തിനേക്കാളും കൂടുതൽ ആരാധകർ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലൊക്കെ ആണെന്ന് മനസ്സിലാക്കുന്നു. ഇതൊന്നും ഒരു കൂട്ടർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഇദ്ദേഹം എത്ര നന്നായി അഭിനയിച്ചാലും, ഇത്രയും എന്താ പറയുക വിജയങ്ങൾ കൈവരിച്ചാലും ഒരു നടനായിട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും. അപ്പോൾ അവർക്കതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വളർച്ച ഒരു തടയാൻ പറ്റുന്നില്ല. അശ്വമേധം എന്ന് പറഞ്ഞ സംഭവമാണ്. അപ്പോൾ തടയാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സിനിമകൾ വിജയിക്കുന്നു. അങ്ങനെ ഇനി വരാൻ പോകുന്ന കാന്ത എന്ന സിനിമ 100% വിജയിക്കുന്ന ഉറപ്പുള്ള സിനിമയാണ്. അതും തമിഴ്നാട്ടിൽ തമിഴ് സിനിമ. അപ്പോൾ ഓരോ ഭാഷയിൽ സിനിമ ഇറങ്ങുന്നതൊക്കെ വിജയിക്കുന്നു. 100 കോടി അടിക്കുന്നു, 200 കോടി അടിക്കുന്നു, 300 കോടി അടിക്കുന്നു. വെറും 30 കോടി ചിലവാക്കിയിട്ട് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത സിനിമ 300 കോടി അടിക്കുകയാണ്. അപ്പോൾ ആ സിനിമയിൽ ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു റോഡിലാൾ വന്നിട്ട് ചെറിയ സ്പേസിൽ വന്ന് പോയപ്പോൾ അതിന് പോസ്റ്റർ അടിക്കാൻ പാടില്ല, അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല, ഒന്നും പാടില്ല, അത് കല്യാണിക്ക് മാത്രം അർഹയാണ്. അപ്പോൾ ഇവരുടെ സിനിമകൾ വരുന്ന സമയത്ത് എത്ര സിനിമകളിൽ ഒരു സെക്കൻഡും 5 മിനിറ്റ് 2 മിനിറ്റൊക്കെ അഭിനയിച്ച് പോകുന്നതിന് മുഴുവൻ ക്രെഡിറ്റ് എടുക്കാറുണ്ട്. ജയിലർ എന്ന സിനിമയിലൊക്കെ ഫുള്ള് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര സിനിമകൾ. പിന്നെ കുറേ സിനിമകളിൽ ചുമരുമ്മ ഇരിക്കുന്ന സിനിമകളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് വെടികൊണ്ട് ചുമരുമ്മ ഇരിക്കുന്ന കുറേ സിനിമകൾ, പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ പരാജയപ്പെട്ടത് കൊണ്ട് അത് പറയുന്നില്ല. അപ്പോൾ ആരും അസൂയും കുന്നായ്മയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ദുൽഖർ സൽമാൻ വേറെ ലെവലാണ്. വണ്ടി പിടിക്കാൻ നോക്കി, അസൂയ മൂത്തിട്ട് കസ്റ്റംസ് റെഡി ആക്കാൻ നോക്കി, പലതും ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക ചരിത്രം സൃഷ്ടിക്കുന്നു. 300 കോടിയിലേക്ക് 2 ദിവസത്തിനുള്ളിൽ 300 കോടി അടിക്കും. 2 ദിവസത്തിനുള്ളിൽ KBO Kerala box office തുടരുമനടിച്ചിരിക്കും. Okay.